ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു ഫോണൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്യാന്ന് നോക്കുന്ന ആളുകൾ ഫോൺ എടുക്കുമ്പോൾ കാണുന്ന വാർത്ത തമാശയല്ല, ഭയാനകമായിട്ടുള്ള വാർത്തകളാണ്. 4 മാസം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞിനെ 12 വയസ്സുള്ള ഒരു പെൺകുട്ടി എടുത്ത് കിണറ്റിലിട്ടു. നിങ്ങൾ ഈ വാർത്ത കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ആ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും നേരത്തെ മരണപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കുട്ടിയുടെ വല്യച്ഛനൊരു കുഞ്ഞുണ്ടാവുകയാണ്. ആ കുട്ടിയെ നോക്കുന്നത് വല്യച്ഛൻ തന്നെയാണ്. ആ വല്യച്ഛനും അവരുടെ ഭാര്യയ്ക്ക് ഈ കുട്ടിയോടുള്ള സ്നേഹം അതൊക്കെ ഇനി മറ്റൊരു കുട്ടിക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ ആ ഒരു കുട്ടി ആ ഒരു കടും കൈ ചെയ്തു. ജയറാമിന്റെ ഒരു സിനിമയുണ്ട്, വാവാവോ വാവേ വന്നുമ്മകൾ സമ്മാനം എന്ന പാട്ടൊക്കെയുള്ള ആ ഒരു സിനിമ. ആ ഒരു സിനിമയിൽ ഈ സെയിം സിറ്റുവേഷനാണ് കാണിച്ചിട്ടുള്ളത്. കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച ഒരു സിനിമയാണതല്ലേ. ഇത് പല വീടുകളിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് ആ വാർത്ത കേട്ടേ ഒക്കൂ. നമ്മുടെ വീട്ടിലും ഇങ്ങനെ ഒരു വേർതിരിവ് കുഞ്ഞുങ്ങളിൽ ഒരിക്കലും മനസ്സിൽ കൊണ്ടുവരാൻ പാടില്ല. ഒന്ന് കാണാം.
കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മരണത്തിൽ നിർണായക വഴിത്തിരിവ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ബന്ധുവായ 12 വയസ്സുകാരിയാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലേക്ക് വലിച്ചെറിയുകയായിരുന്നെന്ന് 12-കാരി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്.
പോലീസുകാർ ഈ ഒരു കേസുമായി അന്വേഷിച്ച് ചെല്ലുമ്പോൾ കുട്ടി രാത്രി ഒരു 10-12 മണിക്ക് ശേഷമാണ് കാണാതാവുന്നത്. പിന്നെ ഈ ഒരു കുട്ടിയെ കാണാതായത് ഈ 12 വയസ്സുള്ള പെൺകുട്ടി തന്നെയാണ് അറിയിക്കുന്നത്, വീട്ടുകാരെ അറിയിക്കുന്നത്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ കുഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്ന് ഈ ഒരു പെൺകുട്ടി പറയുകയാണ്. വീട്ടുകാർ മുഴുവൻ തിരയുന്നു. ഒരു ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിൽ ഒരുപാട് ബംഗാളികളൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ പണിയെടുക്കുന്ന കുറെ എണ്ണം അവിടെ താമസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പോലീസിന് ഒരു സംശയം തോന്നുന്നു. പക്ഷെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ വന്ന് നോക്കുമ്പോൾ വീടകത്ത് നിന്ന് പൂട്ടിയ രീതിയിലായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. അതായത് വീടിനകത്ത് നിന്നുള്ള ആരോ ആണിത് ചെയ്തത് എന്നുള്ളത് ഈ പോലീസുകാർക്ക് എല്ലാവരെയും സംശയത്തിന്റെ ദൃഷ്ടിയിൽ നോക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴാണ് ആ കുട്ടി സമ്മതിക്കുന്നത് ഞാൻ തന്നെയാണ് ചെയ്തത് എന്നുള്ളത്. അത് ഈ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ് ആ കുട്ടി ഇരിക്കുന്നത്. അവരെ ജുവനൈൽ കോർട്ടിലേക്ക് മാറ്റും. പക്ഷെ ആ ഒരു കുട്ടിയുടെ ആ ഒരു മനോനിലയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നിങ്ങളെ മനസ്സിൽ ആ ഒരു ചിത്രം വന്നിട്ടുണ്ടാവും. സ്നേഹം നഷ്ടപ്പെടാൻ പോവുകയാണ്. അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന വല്യച്ഛൻ അല്ലെ, അവരിനി ഈ ഒരു കുഞ്ഞിനോടാവും കൂടുതൽ സ്നേഹിക്കുക. ഇനി ന്യായീകരിക്കാനൊന്നും പറ്റില്ല, പക്ഷെ അത്ര ബുദ്ധി ആ കുഞ്ഞിനുണ്ടാവുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ 12 വയസ്സുകാരുടെ മൊഴിയിൽ പറയുന്നത് പുറത്ത് ശുചിമുറിയിലേക്ക് പോയി തിരിച്ച് ആ കയറി റൂമിലേക്ക് എത്തുമ്പോൾ ഈ കുഞ്ഞിനെ അവിടെ കാണാനില്ലായിരുന്നു. അങ്ങനെ ഇവരുടെ ബാക്കിയുള്ളവരെല്ലാം മറ്റുള്ളവരെല്ലാം വിവരം അറിയിക്കുകയായിരുന്നു എന്നതായിരുന്നു പോലീസിനോട് ഈ 12 വയസ്സുകാരി നൽകിയ മൊഴി. ഈ മൊഴിയിൽ ചില സംശയങ്ങൾ പോലീസിനുണ്ടായിരുന്നു. പിന്നീടാണ് വിശദമായ ചോദ്യം ചെയ്യൽ നടന്നത്. അതിനുശേഷമാണ് ഇതിന്റെ കൃത്യമായ വിവരങ്ങളിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
പലപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ കാണാൻ പല ആളുകൾക്കൊരു മടിയുണ്ടാവും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിനുള്ള ഒരു വിഷമം കാരണം തന്നെയാണ്. അപ്പൊ അവർ വേറെ എന്തെങ്കിലും കൺവേർട്ടായിട്ട് വേറെ എന്തെങ്കിലും കാണും. പക്ഷെ ഇങ്ങനെയുള്ള വാർത്തകൾ കൂടി നമ്മൾ കാണുക തന്നെ വേണം. കാരണം നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളോടും ഈ ഒരു രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്നേഹക്കൂടുതൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുക്കുന്നു എന്ന് മറ്റൊരു കുട്ടിക്ക് തോന്നാൻ പാടില്ല. ഒരിക്കലും അത് ചെയ്യാനും പാടില്ല, അല്ലെ? ഒരു അമ്മയ്ക്കും ഒരു അച്ഛനും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും പല ഫാമിലിയിലും ഏറ്റവും ചെറിയ കുട്ടിക്ക് സ്നേഹം കൂടുതൽ കൊടുക്കുന്ന ഒരു ഫീല് വരാറുണ്ട്. അത് ശരിക്കും മൂത്ത കുട്ടി മനസ്സിലാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ആ കുട്ടിക്കാണല്ലോ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അത് ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. അതായത് ആ കുട്ടി മുട്ടുകുത്തി നടക്കുന്ന കുട്ടിയാണ്, എന്തെങ്കിലും എടുത്ത് കഴിച്ചാലോ എവിടെയെങ്കിലുമൊക്കെ വീണാലോ പെട്ടെന്ന് അപകടം പറ്റില്ലേ, അതുകൊണ്ടല്ലേ മോളെ ആ ഒരു കുഞ്ഞിനെ നമ്മൾ ഇങ്ങനെ നോക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഒരു ഇത് നമ്മൾ കാണിക്കണം. ഇവരെന്തായാലും കേരളത്തിൽ നിന്നുള്ളവരല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. കേരളത്തിൽ ജോലിയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്ന ആളുകളാണ് കേട്ടോ.
ഇപ്പോൾ ഈ മരിച്ച കുഞ്ഞ്, അതായത് 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ പിതാവിന്റെ സഹോദരന്റെ മകളാണ്. ആ പിതാവ്, അതായത് തമിഴ്നാട് സ്വദേശികളാണ് ഇവർ. ആ പിതാവ്, ഈ 12 വയസ്സുകാരിയുടെ പിതാവ് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ഈ നിലവിൽ ഈ മുത്തു ഉൾപ്പെടെ, മുത്തുവും അതോടൊപ്പം തന്നെ ഈ 4 വയസ്സുകാരിയുടെ മാതാപിതാക്കളായിരുന്നു ഇവരെയും ഈ വീട്ടിൽ നോക്കിയിരുന്നത്. മറ്റാരും തന്നെ ഇവർക്കില്ല. അതുകൊണ്ട് ഇവരുടെ സംരക്ഷണയിലായിരുന്നു ഈ 12 വയസ്സുകാരിയും ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവരുടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. എന്താണ്
സംഭവിച്ചത് പോലീസുകാരോട് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, അത് ആ പോലീസുകാരൻ തന്നെ പറയുന്നുണ്ട്.
മരിച്ച 4 മാസ കുട്ടിയോட അച്ഛനും അമ്മയ്ക്കും ഒരു സംശയമുണ്ടായി. ഉള്ള latch was closed from inside, so വേറെ യാരും ചെയ്യാൻ പറ്റില്ല. സോ അതേക്കുറിച്ച് അവർ പറഞ്ഞതിൽ ഒരു കോൺട്രഡിക്ഷൻ വന്നത്, ഈ കുട്ടി സ്റ്റേറ്റ്മെന്റിൽ ഒരു കോൺട്രഡിക്ഷൻ വന്ന് ഈ 12 വയസ്സ് കുട്ടിക്ക് അവർക്ക് കിട്ട വേണ്ടിയ സ്നേഹം കിട്ടില്ല അവർ ഒരു പെർസെപ്ഷൻ ഉണ്ടായി.
ഓക്കെ, അതിൽ കൂടുതലായിട്ട് ഡീറ്റെയിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. ഈ വാർത്തയുടെ അടിയിൽ ഒരുപാട് ആളുകൾ കമന്റ് കണ്ടു. ആ കമന്റിലൊക്കെ ആ കുട്ടിയോട് ശരിക്കും കുട്ടി ചെയ്ത തെറ്റ് തന്നെ, കുട്ടിക്ക് അത്ര ബോധമുള്ള ഒരു പ്രായമാണെന്ന് മനസ്സിലാക്കി, ബോധമില്ലാത്തൊരു പ്രായമാണെന്ന് മനസ്സിലാക്കണം. വളരെ നിസാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും. കാരണം എന്താ, ചെറിയ കുട്ടിയാകുമ്പോൾ ആ കുട്ടിയോട് സ്നേഹം കൂടും, ഈ ഒരു വലിയ കുട്ടിയോട് സ്നേഹം തോന്നില്ല. അത് കൂടാതെ ചില ആളുകൾ പറയുന്നത് അത് അനുജന്റെ മകളല്ലേ, അതിനോട് സ്നേഹം കുറയാൻ സാധ്യതയില്ലേ, പല രീതിയിൽ. അപ്പൊ ഈ ഒരു പെൺകുട്ടിയെ കുറ്റപ്പെടുന്ന ഒരുപാട് ആളുകൾ. എനിക്കത് സത്യത്തിൽ ആ വാർത്ത വായിക്കുമ്പോൾ, ആ കമന്റുകൾ വായിക്കുമ്പോൾ നല്ല സങ്കടം തോന്നിയിരുന്നു. ആ ഒരു കുട്ടിയുടെ ആ ഒരു മനോവിഷമത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നാം പറയുന്നുണ്ടല്ലോ കുട്ടിയാണ് എന്ന്. അതെ, കുട്ടിയാണ്. ആ കുട്ടിക്ക് അത്ര ബോധമേ ഉണ്ടാവുകയുള്ളൂ. ആ കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹം ഇതാ വേറൊരു കുട്ടിക്ക് കൊടുക്കാൻ പോകുന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഒരു മാസമായിട്ടുള്ള ഈ കുട്ടി ഇനി ഇവിടെ സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ ഒരു ബന്ധു പറയുന്ന ഒരു വാക്കുണ്ട്.
അച്ഛൻ മരിച്ചിട്ട് 3 മാസം ആയി.
ആ, അതിനുശേഷം ഇങ്ങോട്ട് വന്ന് നാട്ടിലെ അച്ഛനെല്ലാം അമ്മെല്ലാം എങ്ങനെ ഉണ്ടായിട്ടാണ് മുത്ത് ഏൽപ്പിച്ചിട്ട് കൊണ്ടുവന്ന് അമ്മ നോക്കിക്കൊള്ളാം, ഏട്ടൻ്റെ മോള് അമ്മ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ട് മുത്ത് ഏൽപ്പിച്ചിട്ട് വന്നത്. മുത്തന്നെ നല്ല നോക്കിയത്. ആ കുട്ടികളെല്ലാം മുത്താണ് നോക്കിയത്. ആ സ്കൂളിൽ നിന്ന് പോയി ഇപ്പോൾ കയ്യാനായി 2 മാസമല്ലേ, 2 മാസം കഴിഞ്ഞിട്ട് സ്കൂളിൽ ചേർത്ത് വിടാൻ പറഞ്ഞിട്ട് കേരളം വന്ന്. കേരളത്തിൽ അവിടെ അവിടെ അവിടെ
ഇവിടെ സ്കൂളിൽ പോകുന്നില്ലല്ലോ, ഇവിടെ പോകുന്നുണ്ടോ?
ചേച്ചി വന്നിട്ട് പോകും ഒരു മാസം ആയി.
ഒരു മാസം ഇനി ചേർക്കാൻ നിൽക്കുക.
ആ അവിടെ നാട്ടിലേക്ക് പോയിട്ട് സ്കൂളിൽ ചേർത്തിട്ട് അവിടെ നിർത്താൻ പറ്റി കൊണ്ട് അച്ഛനില്ല അമ്മല്ല എന്താ ചെയ്യാ?
അച്ഛനുമില്ല അമ്മയുമില്ല, ആകെ ഉള്ളത് ഈ ഒരു വല്യച്ഛനാണ്. വല്യച്ഛനും വല്യമ്മയും നല്ല രീതിയിൽ നോക്കും, സ്നേഹിച്ച് വളർത്തും എന്നുള്ള ധാരണയിലാണ് കുട്ടി നിൽക്കുന്നത്. പിന്നീട് ചിലപ്പോൾ സംസാരത്തിൽ എപ്പോഴെങ്കിലും ചിലപ്പോൾ ആ ഒരു കുട്ടിയെ കൊഞ്ചിക്കുന്നതൊക്കെ ഈ കുട്ടി കാണുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു ചിത്രം തെളിഞ്ഞിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ. ആ ഒരു സംഭവത്തിനെ നമ്മൾ ആ കുട്ടി വളരെ ക്രൂരയാണ്, അതാണ് ഇതാണ് ചിന്തിക്കാൻ കഴിയില്ല. പിഞ്ചു മനസ്സാണ്. നമ്മളിപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കുട്ടികൾ, 12 വയസ്സായ കുട്ടി ഒളിച്ചോടി പോകുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ 13 വയസ്സുള്ള ഒരു കുട്ടി എന്താണ് ഫാമിലിയിൽപ്പെട്ട ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ കുട്ടികളും അതുപോലെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. 12 വയസ്സുള്ള കുട്ടിക്ക് ചിലപ്പോൾ 5 വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധിയും വിവരമേ വിവേകവും ഉണ്ടാവുള്ളൂ. എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ആ കുട്ടി മനസ്സിലേക്ക് ചിന്തിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യം ഇതാവാം. അതുകൊണ്ടാണ് ആ കുട്ടി പെട്ടെന്നുള്ള ആ ഒരു ഇതിൽ ആ വൈകാരിക നിമിഷത്തിൽ അറിയാതെ ചെയ്തു പോയതാണ് എന്നുള്ളത്. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. കാരണം പല ആളുകൾ ഇത്തരം വാർത്തകൾ കേൾക്കുന്നത് നല്ലതാണ്. സ്വന്തം മക്കളോട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു വേർതിരിവ് പല ആളുകളും ചിലപ്പോൾ കാണിക്കുന്നുണ്ടാവും. ആ വേർതിരിവുകൾ അവസാനിപ്പിക്കുക, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുക, സ്നേഹിച്ച് സ്നേഹിച്ച് തന്നെ വളർത്തിയെടുക്കുക. എല്ലാവരും ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം. അതുപോലെ തന്നെ ഓവർ സ്വാതന്ത്ര്യമല്ല കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്, എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണം കൂടി വെക്കുക. ഓക്കെ, വീണ്ടും വരാം. Signing off.